ഫ്രണ്ട്സ്, നമ്മളിന്ന് കസോളിൽ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ നമ്മൾ ചലാൽ വില്ലേജൊക്കെ പോയി. ഇന്നലെ വൈകിട്ട് കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് manikaran കാണാൻ പോകണം. നമ്മളിന്ന് വൈകിട്ട് റിട്ടേൺ ചെയ്യാനാണ് വിചാരിക്കുന്നത്. പിന്നെ മലാന വില്ലേജ് പോകാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം നമുക്കിപ്പോൾ ലോക്കൽ ബസ് കാത്തു നിൽക്കുകയാണ്. അല്ല, ഇങ്ങോട്ട് നോക്കും, വണ്ടി തട്ട്. ലോക്കൽ ബസ് നമ്മൾ കാത്തു നിൽക്കുകയാണ്. അതിൽ കയറിയിട്ട് മണികരനിലേക്ക് പോകണം. ഇവിടുന്ന് 4 കിലോമീറ്ററാണ് മണികരനിലേക്ക് ദൂരം. ഞങ്ങൾ ബൈക്ക് കിട്ടുമോ നോക്കി, പക്ഷേ ബൈക്കിൻ്റെ ഷോപ്പൊക്കെ ഓപ്പൺ ആണെങ്കിൽ 9 മണിയാവും. അതുകൊണ്ട് അതിനു മുമ്പ് പോയി വരാമെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ മണികരനിലെത്തി. ഇതൊരു പാർക്കിംഗ് സെൻ്ററാണ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്നതാണ് നമ്മൾ ഇടതുവശത്ത് കാണുന്നത്. അതിൻ്റെ സൈഡിലൂടെ നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഗുരുദ്വാരയിലേക്ക് എത്താൻ പറ്റും. കുറച്ച് പടികൾ ഇറങ്ങി വേണം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. താഴെ അങ്ങ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുക. അതിൻ്റെ ഫ്രണ്ട് തന്നെയാണ് നമ്മളെത്തുന്നത്. ആ പാർവതി നദിക്ക് കുറുകെ ഒരു പാലമൊക്കെ കാണുന്നുണ്ട്. ആ പാലം കടന്ന് വേണം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി. നോക്ക്, എൻ്റെ അതേ കളറിലൊരു ബാഗ് ഇട്ടിട്ട് ഒരാൾ പോകുന്നു മുന്നിൽ, സെയിം ബാഗ്. അപ്പോൾ നമ്മൾ manikaran സാഹിബ് ഗുരുദ്വാരൻ്റെ മുന്നിലാണുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഗുരുദ്വാരയും അതുപോലെ തന്നെ ടെമ്പിളും ഒരുമിച്ച് ഒരേ ബിൽഡിങ്ങിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കാണാം, ഇത് പാർവതി റിവറാണ്. ഇതിൻ്റെ അരികിൽ ഒരു തിളച്ച് മറയുന്ന ഇങ്ങനെ പുക വരുന്ന കണ്ടില്ലേ, അത് ശരിക്കും ഭൂമിക്കടിയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അതായത് അത് തിളച്ച് നല്ല 100 ഡിഗ്രി തിളച്ചിട്ടാണ് വരുന്നത്. ഒരിക്കൽ സിഖ് ഗുരുവായ ഗുരു നാനാക്ക് ഇവിടെ എത്തുകയും അദ്ദേഹത്തിന് ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ അനുയായികൾക്ക് തീയും അതുപോലുള്ള സാധനങ്ങളും കിട്ടാതെ ആവുകയും ചെയ്ത സമയത്ത് അദ്ദേഹം അവിടെയുള്ള ഒരു കല്ല് ഇളക്കി മാറ്റാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ആ കല്ല് ഇളക്കി മാറ്റിയ സമയത്താണ് ഈ ഒരു നീരുറവ ഇങ്ങോട്ടേക്ക് വന്നതെന്നാണ് ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു സയൻറ്റിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ ഇതിൽ ഒരുപാട് ധാതുക്കളൊക്കെ ഉണ്ട്. ഈ വെള്ളത്തിൽ സൾഫറാണ് കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കും ഇതിന് ചൂട് കൂടുതലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതുപോലുള്ള കുറേ സ്പ്രിംഗ് വാട്ടറുകൾ നമ്മളെ വസിഷ്ഠ ടെമ്പിളുണ്ട്, ഈ ഹിമാചൽ പ്രദേശിലെ പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. ഗീർഗംഗ ട്രക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന് മുകളിലായിട്ട് ഇങ്ങനെ ഒരു പിന്നെ സ്പ്രിംഗ് വാട്ടർ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്കിതിനുള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇപ്പോൾ ഇവിടെ നമുക്ക് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. കാരണം സ്ത്രീകൾക്കും അതുപോലെ തന്നെ പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം ബാത്ത് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നല്ല ചൂടുള്ള വെള്ളമാണ്. പക്ഷേ ഇവരിവിടെ നല്ല തിളച്ച വെള്ളത്തിൽ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് കൈ പൊള്ളാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പച്ചവെള്ളം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇത് കൊണ്ട് ഇതിൽ കുളിക്കുന്നതും അതുപോലെ തന്നെ മുഖം കഴുകുന്നതൊക്കെ പിന്നെ കുറേ രോഗശമനത്തിനൊക്കെ നല്ലതാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ പേര് അവിടുന്ന് കുളിക്കുന്നുണ്ട്. ആദ്യം അവിടുന്ന് ഒന്ന് ബോഡി ലെവലാക്കിയ ശേഷം ഇതിനകത്ത് ഇറങ്ങി കുളിക്കുന്നുണ്ട്. പിന്നെ ഈ സൈഡിലായിട്ട് സ്ത്രീകൾക്ക് കുളിക്കാനുള്ള സൗകര്യം ഉണ്ട്.
നമ്മൾ ഗുരുദ്വാരയിലെ ഇടതുവശത്തെ ഇടനാഴിയിലൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ പുറത്തേക്ക് എത്തും. ഇവിടെ ഭക്ഷണം ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് ടെമ്പിളിൽ പോയിട്ട് തിരിച്ചു വന്ന് ഭക്ഷണം കഴിക്കാം. പുറത്ത് കുറേ കച്ചവട സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. നമ്മളിപ്പോൾ ടെമ്പിളിൻ്റെ മുന്നിലെത്തി. ഇനി ഈ സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ടെമ്പിളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ കണ്ടില്ലേ ടെമ്പിളിലെ കാഴ്ച. ഇതിൻ്റെ മുകളിൽ ഈ ഒരു ചതുരാകൃതിയിലുള്ള സംഭവത്തിനുള്ളിലൊക്കെ ഈ ചുടുനീരുറവകളാണ്. ഇതിനകത്തേക്കൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ആളുകളിങ്ങനെ ചൂണ്ടയിടും പോലെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ അരിയാണ്. അരി ചെറിയ കിഴി കെട്ടിയിട്ട് ഇതിനകത്തിട്ട് വേവിച്ചെടുത്ത് കഴിക്കുന്നത് പുണ്യമാണെന്ന് കരുതുന്നുണ്ട്. ആ വെള്ളത്തിൽ മിന്നിത്തിളങ്ങുന്നത് ഭക്തർ വലിച്ചെറിഞ്ഞ നാണയങ്ങളാണ്. അതിൻ്റെ കൂടെ അരിയും നിങ്ങൾക്ക് കാണാം. അരി കിഴി കെട്ടിയിട്ടതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു വെള്ളത്തിൽ നിങ്ങൾക്ക് ചാക്ക് കൊണ്ട് മൂടിയ കുറേ പാത്രങ്ങൾ കാണാം. ഇവിടെ ഉള്ള ആളുകൾക്ക് ഫ്രീ ഫുഡ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഈ ചാക്ക് ഇവിടെ നിന്നാണ് ആ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത്. എന്നിട്ട് അതാണ് ഫ്രീ ആയിട്ട് ഗുരുദ്വാരയിൽ വിതരണം ചെയ്യുന്നത്. ഹോട്ട് സ്പ്രിംഗ് വാട്ടറിനെ പറ്റി ഹിന്ദു മിത്തോളജിയിൽ ഐതിഹ്യമുണ്ട്. പാർവതിയുടെ കമ്മൽ കാണാതായി പോവുകയും പരമശിവൻ ഇത് തെരഞ്ഞു നടക്കുകയും അവസാനം ഒരു കല്ലിളക്ക് മാറ്റിയപ്പോൾ ഈ ഒരു ചുടുനീരുറവ പുറത്തേക്ക് വന്നതെന്നാണ് ഐതിഹ്യം. ശിവന്റെ മനോഹരമായൊരു പ്രതിമ ഇവിടെയുണ്ട്. ഈ പുകകൾക്കിടയിലൂടെ അത് കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയാണ്. ടെമ്പിളിനുള്ളിലെ കാഴ്ചയാണ്. ഒരാളിങ്ങനെ ഇരുന്നിട്ട് പിന്നെ പ്രസാദം വിതരണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ പിറകിൽ നിങ്ങൾക്ക് കാണാം ശിവൻ്റെയും പാർവതിൻ്റെയും പ്രതിഷ്ഠകൾ ഉണ്ട്. ആളുകൾ വളരെ ഭയഭക്തി ബഹുമാനത്തോടു കൂടി പ്രസാദം വാങ്ങുന്നുണ്ട്. അമലുണ്ട് ക്യൂ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രസാദം എന്താണെന്ന് നമുക്ക് നോക്കാം. എന്തായാലും നമ്മുടെ നാട്ടിൽ ചന്ദനവും ഇതൊക്കെ കിട്ടുന്ന നേരം ഇവിടെ എന്താണെന്ന് നോക്കാം നമുക്ക്. എന്തോ മധുരമുള്ള എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. ആളുകളൊക്കെ വാങ്ങിയിട്ട് അത് കഴിക്കുന്നത് കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അമലുണ്ട് അവിടുന്ന് സംഭവം വാങ്ങുന്നു. ഭയഭക്തി ബഹുമാനത്തോടു നിൽക്കുന്നുണ്ട്. അയ്യവാ, കുറിയൊക്കെ തൊട്ട് കുട്ടവനായാലോ. എങ്ങനെയുണ്ട് സാധനം നോക്കട്ടെ. അയ്യ, നമ്മുടെ കൽക്കണ്ടി പോലത്തെ ഒരു സാധനം. ടെമ്പിളിന് തൊട്ട മുന്നിലൊരു നന്ദിയുടെ പ്രതിമയുണ്ട്, ശിവൻ്റെ വാഹനമായ നന്ദിയുടെ പ്രതിമ. അമലെന്താ ചെയ്യുന്ന അറിയുമോ? അതിൻ്റെ ചെവിയിൽ നമ്മൾ എന്ത് പറഞ്ഞാലും സാധിക്കുന്നതാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. അപ്പം അമൽ കാര്യമായിട്ട് എന്തെല്ലോ പറയുന്നുണ്ട്. ചിലപ്പം ബിരിയാണി കൊടുത്താലോ ഞാനും ഒന്ന് പറഞ്ഞു നോക്കട്ടെ. ടെമ്പിളിലെ കാഴ്ച കണ്ട് നമ്മൾ പുറത്തെത്തിട്ടോ. ഇവിടെയാണ് ഷൂ ഒക്കെ നമ്മൾ സൂക്ഷിക്കുന്നത്. എന്തെങ്കിലും ചെറിയ പൈസ കൊടുക്കണം. നല്ല വിശപ്പുണ്ട്, രാവിലെ ഇറങ്ങിയതല്ലേ. അപ്പോൾ ഗുരുദ്വാരയിൽ ഭക്ഷണമുണ്ട്, നമുക്ക് അവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് കരുതി. അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നത് തന്നെ പുണ്യമായിട്ടാണ് കരുതുന്നത്. അപ്പോൾ ആ ഒരു കടയിലെ സിഖുകാരൻ ഇതൊക്കെ അണിയിക്കാൻ ഇത് കെട്ടാനൊക്കെ സഹായിച്ചു തന്നു. ഇപ്പോൾ അടിപൊളിയാണ്. 30 രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. ഇത് കെട്ടാതെ നമ്മൾ അതിനുള്ളിൽ പ്രവേശിക്കുന്നത് അവരൊരു നിന്ദിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ഇത് കെട്ടാതെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകാൻ പാടില്ല. നമ്മുടെ കയ്യിലുള്ള തൂവാലയോ എന്തെങ്കിലും തലയിൽ കെട്ടിയാൽ മതി. നിർബന്ധമൊന്നുമില്ല ഈ കളറുള്ള ഇത് തന്നെ കെട്ടണമെന്നൊരു ടവൽ കെട്ടണം നിർബന്ധമൊന്നുമില്ല. ഇത് കെട്ടിയതിന് ശേഷം മാത്രമേ അവർ അതിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കുള്ളൂ. അത് മതപരമായ. ഞങ്ങൾ രണ്ടുപേരും അവിടുന്ന് ഈ ഒരു ടവല് വാങ്ങി തലയിലണിഞ്ഞു. അങ്ങനെ അവർ നല്ലൊരു സിക്ക് ഗുരുവിനെ പോലെ ഉണ്ട് കേട്ടോ കാണാൻ. ഒരു കുറിയൊക്കെ തൊട്ടിട്ട് തറാണ്.
എന്തായാലും ഗുരുദ്വാരയിൽ ഭക്ഷണം കഴിക്കാൻ പോവാം. നമ്മൾ തിരിച്ച് ആ ഒരു ഇടനാഴിയിലൂടെ നടന്നിട്ട് മുകളിലാണ് നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന സ്ഥലം. നമ്മളിപ്പോൾ ഗുരുദ്വാരൻ്റെ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തിനുള്ളിൽ പ്രവേശിച്ച് ഒരുപാട് പേര് ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് ഇപ്പോൾ. എന്നാലും നമുക്കിരിക്കാനൊക്കെ സ്ഥലമുണ്ട്, ഒരുപാട് സ്ഥലമുണ്ട്, ഒരുപാട് ഏരിയ ഉണ്ട് ഇത് ഇവിടെ. പിന്നെ നമുക്കവിടെ വിശ്രമിക്കാനുള്ള സ്ഥലവും പുറത്തുണ്ട്. അതുപോലെ നമുക്ക് ഭക്ഷണം കഴിച്ച് ഇവിടെ രാത്രി തങ്ങാനും ഒരു സാധ്യതയുണ്ട്. പക്ഷേ മലയാളികളെ അവർ താമസിപ്പിക്കുന്നില്ല എന്ന് തോന്നുന്നു. എന്താണെന്നറിയില്ല, ഞാൻ അന്വേഷിച്ചിട്ടില്ല. കാരണം കുറേ പേര് വന്നിട്ട് എന്തെല്ലോ കച്ചറകളൊക്കെ ഉണ്ടാക്കിയിട്ട് മലയാളികളുടെ കയ്യിലിരിപ്പറിയാലോ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ മലയാളികൾക്ക് സ്റ്റേ ഇല്ല എന്ന് തോന്നുന്നു. എനിക്കറിയില്ല, അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ പാത്രം കഴുകുന്ന ആളുകളൊക്കെ സെൽഫായിട്ട് അവരുടെ സ്വന്തം ഇഷ്ടത്തിന് സർവീസ് ചെയ്യുന്ന കേട്ടോ. അതിനൊരു പൈസയും കാര്യങ്ങളൊന്നും കിട്ടില്ല. നമുക്കും വേണമെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇങ്ങനെ സെർവ് ചെയ്യാൻ പറ്റും. രാവിലെ തന്നെ ചോറും ദാല് കറിയാണ്, എന്നാലും കുഴപ്പമില്ല ടേസ്റ്റ്. ഇത് നേരത്തെ കണ്ട ഹോട്ട് സ്പ്രിംഗ് വാട്ടറിൽ വേവിച്ചെടുത്ത അരിയാട്ടോ, അതാണ് എല്ലാവർക്കും സെർവ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായ ആളുകൾ വരെ ഒരു നേർച്ച പോലെ ഇത് സെർവ് ചെയ്യാനുണ്ട്. പല സമയത്ത് പല ഫുഡാണ് ഇവിടെ. ചപ്പാത്തിയും ദാല് കറിയൊക്കെ കിട്ടും വൈകിട്ട് വന്നു കഴിഞ്ഞാൽ. ഇപ്പം രാവിലെ അത് കാരണം ഈ ചോറ് കഴിക്കുന്നതിന് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. ഇത് ഭക്ഷണം കഴിക്കുന്ന ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. എൻട്രൻസ് നമുക്കത് കാണാൻ പറ്റും. ആ പാലത്തിലൂടെ ഒരുപാട് ആളുകൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പാർവതി നദി കണ്ടില്ലേ, അങ്ങനെ അലറിപ്പതഞ്ഞൊഴുകി പോകുന്നുണ്ട്. മുകളിൽ നിന്നുള്ള മഞ്ഞുരുക്കിയിട്ടാണ് ഈ പാർവതി നദിയിൽ ഇത്രയും വെള്ളം വരുന്നത്. ഇതിലേക്കാണ് ആ ചുടു നീരുറവ ഡൈല്യൂട്ടായി വരുന്നത്. ഇവിടെ ഒരു ഡൊണേഷൻ ബോക്സ് കാണാം. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ സംഭാവന നൽകാം, നൽകിയിട്ടില്ലേ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇവിടെ സർവീസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിലൊന്നും ഒരു നിർബന്ധ ബുദ്ധിയില്ല. സിഖ് ഗുരുക്കന്മാരുടെ ഫോട്ടോകൾ ഇവിടെ നമുക്ക് കാണാം.
Manikaran ഗുരുദ്വാരയിലുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി നമ്മളിപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട കസോളിലെ പ്രധാനപ്പെട്ട ഒരു വില്ലേജായ പിന്നെ മലാന വില്ലേജിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിലെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഫ്രണ്ട്സ്. ബൈ.